അഹാനയെ കുറിച്ച് ഇപ്പം പറഞ്ഞ് എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ, ഞാൻ മാക്സിമം എൻ്റെ ബെസ്റ്റ് അഹാനയോട് സംസാരിച്ചിരുന്നു. പിന്നെ പ്രൊഡക്ഷനും PROസും എല്ലാവരും സംസാരിച്ചിരുന്നു, ലൈക്ക് മാക്സിമം കോപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ്. ബട്ട് എനിക്ക് തോന്നുന്നു മനു ഉണ്ടായിരുന്ന സമയത്ത്, ഡയറക്ടർ ഉണ്ടായിരുന്ന സമയത്ത് മേ ബി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കാം. എനിവേ പുള്ളിക്കാരത്തി ഇപ്പോഴും അത് മേ ബി മറന്നിട്ടുണ്ടാവില്ല. 3 ഇയേഴ്സ് കഴിഞ്ഞു ഇപ്പം. അങ്ങനെയാണെങ്കിലും ആഫ്റ്റർ ഓൾ 3 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരതെല്ലാം മറന്ന് സഹകരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എനിക്കറിയില്ല.
ചേട്ടാ, ഇതുകൊണ്ടുകൂടിയാണോ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്? കാരണം വെച്ചാല്, അതായത് പ്രൊമോഷൻ സമയത്ത്, അല്ല, പ്രൊമോഷൻ സമയത്ത് അഭിനേതാക്കൾ പലപ്പോഴും സഹകരിക്കുന്നില്ല.
ഏത് കൊണ്ടുവന്നത്? ഞാനിപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്.
ഇത് ആദ്യമായിട്ട് വരുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണോ ഈ ആക്ടേഴ്സിന് പ്രതിഫലം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്ര ടൈം പീരീഡ് വെച്ച്, അല്ലെങ്കിൽ ഒരു 30% ആദ്യമേ, പിന്നെ ഒരു
അല്ല, ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഞാൻ കയറി ചോദിക്കല്ല. ഈ ബിബു ചേട്ടൻ്റെ കാര്യവും ഈ കാര്യവും എന്നുള്ള രണ്ട് കാര്യങ്ങൾ ഇപ്പോഴും ഇതിപ്പോൾ റീസെൻ്റായിട്ട് നടന്നതാണെന്ന് പറയുന്നു. അല്ലാതെ ഇത് ഒരുപാട് സംഭവിക്കുന്നുണ്ടോ ഇൻഡസ്ട്രിയിൽ?
ഉണ്ടുണ്ട്.
നമ്മൾ സ്ഥിരം ഇതിൻ്റെ മുമ്പിലായതുകൊണ്ടേ നമ്മൾ അറിയുന്നില്ല.
ഇന്നലെ വേറൊരു പ്രൊഡ്യൂസർ ഒരു പ്രമുഖ നടിയുടെ പേര് പറയുന്നുണ്ടായിരുന്നു ക്യാമറയിൽ.
അതാണ് എനിക്ക് തോന്നുന്നു. അവരുടെ ആക്ച്വൽ റീസൺസ് അസോസിയേഷൻ തിരക്കാം.
ഷൈൻ ടോമിന്റെ മറ്റൊരു ചിത്രത്തിൽ മറ്റൊരു നടി ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പേര് പറയുന്നില്ല.
മൈക്ക് അത് പാസ് ചെയ്യും.
എന്താണെന്നറിയോ, നിങ്ങൾ ചോദിക്കുമ്പോൾ മൈക്ക് വെച്ചാൽ ബെറ്ററാ.
ചോദിക്കുക, അതൊന്നുകൂടെ
ഇത് ഫീഡിൽ വരുമ്പം ചോദ്യമില്ല, ഇവിടെ
അല്ല, കാരണം
ഉത്തരവ് വരുള്ളൂ.
ഇരിക്കുന്നവർ വെറുതെ ഉത്തരം പറഞ്ഞുകൊണ്ട്.
അതെ അതെ അതെ.
അല്ല, ഇതിനു മുമ്പ് പല ഇൻസിഡന്റ്, ഷൈൻ ടോമിന്റെ ഒരു ചിത്രത്തിൽ ഒരു നായിക ഇതേപോലെ ചെയ്തിരുന്നു, ഫഹദ് ഫാസിലിന്റെ ചിത്രത്തിൽ ഇതേപോലെ സംഭവിച്ചിരുന്നു. ഇതിപ്പോ കുറച്ചായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. എനിക്കൊന്ന് കാശ് ആദ്യമേ കിട്ടുന്നതുകൊണ്ട് പിന്നെ പ്രൊമോഷന് വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു ചിന്താഗതിയാണോ?
തീർച്ചയായിട്ടും അല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഇപ്പം നൈന പറഞ്ഞ പോലെ എന്തെങ്കിലും പേഴ്സണൽ റീസൺസ് ഉണ്ടാവാം രണ്ട് കൂട്ടർക്കും. അപ്പം അത് എനിക്ക് തോന്നുന്നു ഒരു മുറിയിൽ ചർച്ച ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണെന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ. പൊതുവെ ഒരിക്കലും നമ്മൾക്കൊരു ഇഷ്യൂ വരുമ്പം ഉടനെ അത് സമൂഹ മധ്യത്തിൽ വന്ന് ചർച്ച ചെയ്യണം എന്നുള്ള ആളല്ല. Never to the media.
ഞങ്ങൾ അത്രയും ക്രൂരനാണ്.
അല്ല, നിങ്ങൾ ക്രൂരൻ, നിങ്ങൾ മിററാണ്, നിങ്ങൾ ആവശ്യമാണ്. പക്ഷെ എൻ്റെ കാര്യത്തിന് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം, നിങ്ങളുടെ സഹായം വേണ്ട.
അല്ല, ഒരു ആക്ടർ എന്നല്ല, ഒരു പ്രൊഡ്യൂസർ എന്ന ലെവലിൽ ചിന്തിച്ചു നോക്കിയാലോ?
ഞാനത് തന്നെ ചെയ്യും, ഞാൻ പോയി ഹാൻഡിൽ ചെയ്യും. എൻ്റെ സംഘടനയിലുള്ള എന്നെ സഹായിച്ചിട്ടുള്ള അതേ സംഘടനകളിലെ പോയി കാണും. ഞാൻ മീഡിയയിൽ വന്ന് പറയാറുണ്ടോ?
ഇല്ല.
ഇപ്പം നൈന ഇത്രയും കാലമായിട്ടും എൻ്റെ അറിവിലില്ലായിരുന്നു. നൈന ഇത്രയും കാലം ഇത് പറഞ്ഞു.
നയന മാഡം, ഇതിന് എഗ്രിമെന്റ് കാര്യങ്ങളൊന്നുമില്ലേ? പ്രൊമോഷൻ ഉണ്ടാവുമ്പോൾ അഹാനയായിട്ട് എഗ്രിമെന്റ് ഒന്നുമില്ലേ? പ്രൊമോഷൻ വർക്ക് വരണമെന്നുള്ള
മൈക്കിലൂടെ ചോദിക്കുക.
കേട്ടു.
അല്ല, ഈ നാൻസി റാണി എന്നുള്ള സിനിമ റിലീസാകുമ്പോൾ അതിൻ്റെ പ്രൊമോഷന് വരണം എന്നുള്ള എഗ്രിമെൻ്റ് ഒന്നും അഹാനയായിട്ട് ഉണ്ടായിരുന്നില്ലേ എന്നുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്.
നോർമലി നമ്മളെല്ലാവരും എഗ്രിമെന്റ്സും കാര്യങ്ങളും ചെയ്യുന്നതാണല്ലോ. തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കാം. മേ ബി എന്താണ് റീസൺ എന്ന് എക്സാക്ട്ലി എനിക്കും അറിയത്തില്ല. എനിവേ.
ഒരു എൻഡിങ് എന്തൊക്കെ പറഞ്ഞാൽ നിർബന്ധിച്ചു കൊണ്ടിരുത്തുന്ന ഒരാളെ അത് മുഴച്ചു തന്നെ നിൽക്കും, ഏത് സിനിമയുടെ ആയിക്കോട്ടെ. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ തൽക്കാലം ഹാപ്പിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ നാൻസി റാണി ഇപ്പം ചേച്ചിക്കും സോഹൻ ചേട്ടനും ഞാൻ സംസാരിച്ചപ്പം നമ്മുടെ ധ്രുവനും ഞാൻ അടുത്തവനെ കണ്ടപ്പോൾ മനുവിന് വേണ്ടി ഈ സിനിമ ഞങ്ങൾക്കൊക്കെ തിയേറ്ററിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ലാലേട്ടൻ ഇത് ഇറക്കുന്നു, അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സ്, and we are very thankful. കാര്യം അത് അവന് വേണ്ടി ആ സിനിമ തിയേറ്ററിൽ വന്ന് കാണും. സിനിമ എന്തും ആയിക്കോട്ടെ, ചിലപ്പോൾ നല്ലതായിരിക്കാം, മോശമായിരിക്കാം. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഇത്രയും നാളും ഇറങ്ങാതിരുന്നൊരു സിനിമ തമിഴ്നാട്ടിൽ ഇറങ്ങി ഇത്രയും മികച്ച അഭിപ്രായവും കളക്ഷനും നേടിയ ഒരു മാസമാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര പ്രസക്തിയുണ്ട്. അപ്പം നന്നായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ എന്നും ആഗ്രഹിക്കാം.
aju ചേട്ടാ, ഫസ്റ്റ് ഓഫ് ഓൾ aju ചേട്ടനോട് വളരെ റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് കാസ്റ്റുള്ളൊരു സിനിമയാണിത്. അർജുൻ അശോകൻ, ഈ പറഞ്ഞ പോലെ ahana krishna, ധ്രുവൻ, നിങ്ങൾ തന്നെ പറഞ്ഞു ഒരു 36 പേരോളം ഇതിലുണ്ടെന്ന്. aju ചേട്ടൻ തന്നെ ഞെട്ടി ഇങ്ങനെ ഓരോ ദിവസം സെറ്റിൽ ചെല്ലുമ്പോൾ ഓരോ ആൾക്കാർ. പക്ഷേ അത്രയും പേരുണ്ടായിട്ടും aju ചേട്ടന് മാത്രമേ ആ മനസ്സുണ്ടായുള്ളൂ ഈ പ്രസ് മീറ്റിന് വന്ന് ഇങ്ങനെ ഒരു പടം പ്രൊമോട്ട് ചെയ്യാൻ.
ദേവി ചേച്ചി ട്രിവാൻഡ്രത്ത്
ദേവി ചേച്ചിക്ക് ഇഷ്ടപ്പെടില്ല.
അല്ല, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരും
അല്ല, ദേവി ചേച്ചി അട്ടപ്പാടിയിൽ നിന്ന് വന്നതാ. സോഹൻ ചേട്ടനും ഞാനും പിന്നെ കൊച്ചിയിലുള്ളവരാണ്. അല്ല, അത് ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് അതങ്ങ് എടുത്തു. ഓക്കെ.
തീർച്ചയായിട്ടും ചേച്ചി എല്ലാവരും കേട്ടോ, എല്ലാവരും.
അപ്പം അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഇപ്പം ലാൽ സാർ ഒരു പറഞ്ഞ ദിവസം ലാൽ സാറ് ചെന്നൈയിലാണ്. ശ്രീനി സാറിന് നമുക്കറിയാം, അദ്ദേഹത്തിനെ നമുക്ക് കൊണ്ടുവന്ന് ഒരു പ്രൊമോഷൻ ഇരുത്തി ബുദ്ധിമുട്ടിക്കാൻ ഒരു താല്പര്യമില്ല. അഹാനയുടെ കാര്യം ഇപ്പം നിങ്ങൾ സംസാരിച്ചു. അർജുൻ സുമതി വളവിൻ്റെ ഷൂട്ടിലാണ്, ധ്രുവൻ ഷൂട്ടിലാണ്. നാച്ചുറലി ഇന്നത്തെ ടൈമിങ്ങിനനുസരിച്ച് അവർക്കാർക്കും മാച്ച് ചെയ്യാൻ പറ്റിയില്ല. ഇതൊരു പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു കാര്യമായിരുന്നു ഈ പ്രസ് മീറ്റ്. ഇനി ഇത് പതുക്കെ പതുക്കെ മീഡിയയിലോട്ട് അറിയിക്കുന്നതോറും ഏപ്രിൽ 18 എന്നുള്ളൊരു ദിവസം ആകുമ്പോഴത്തേക്കും നമ്മളുടെ പ്രൊമോഷൻ ഇൻ്റർവ്യൂസൊക്കെ ഉള്ള സമയത്ത് ഇവരിലൊക്കെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകും.
കാരണം ഇപ്പൊ ഇവിടെ പോസ്റ്ററിൽ പോലും കാണുന്നത് ahana കൃഷ്ണയുടെ മുഖമാണ്. എല്ലാ പോസ്റ്റേഴ്സിലും aju ചേട്ടൻ്റെ ഒരു ഫോട്ടോ പോലും ഇല്ല.
അത് നാൻസി റാണി ഫുൾ ഫാനിയാണ്.
തീർച്ചയായിട്ടും. അപ്പോ അറ്റ്ലീസ്റ്റ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ളൊരു,
അല്ല, പിന്നെയുള്ളത് മമ്മൂക്കയാണ്. അവനെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും, അതെ അതെ അതെ.
ഇതിൽ കൂടുതൽ ഒരാൾ വേണോ അല്ലേ?
അപ്പോ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ആക്റ്റീവായ ഒരാളാണ് ahana. അപ്പോൾ ഈ അഹാനയ്ക്ക് ഇപ്പോൾ ഒരുപാട് സിനിമകളും ഇപ്പോൾ നമ്മൾ കാണാറൊന്നുമില്ല. അടി കഴിഞ്ഞിട്ട് കുറെ സിനിമ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും സിനിമയുള്ള ആളാണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന എക്സ്ക്യൂസസ് ഒക്കെ ഓക്കെ ആയിരിക്കാം. ആസ് എ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോഴും ചെയ്യുന്നത് ശരിയല്ല എന്ന് പേഴ്സണലി നമ്മളിവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നുണ്ട്. ahana വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈ പ്രസ് മീറ്റിന് കുറച്ചും കൂടെ ഒരു സോഷ്യൽ മീഡിയ വിസിബിലിറ്റി കിട്ടിയേനെ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവര് തന്നെ ഇന്റർവ്യൂവിന് അവസരങ്ങൾ കിട്ടുന്നില്ല വേണ്ടത്ര എന്ന് പറഞ്ഞ് ഇമോഷണലായിട്ട് ചെയ്ത കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇരട്ടത്താപ്പിന് എങ്ങനെയാണ് aju ചേട്ടൻ നോക്കിക്കാണുന്നത്?
ഇവിടുത്തെ ആക്ച്വൽ റീസൺ എന്താണ് മനു ahana എന്നുള്ളത് ഇനിയും നമുക്ക് സത്യം അറിയാൻ ഒരു വഴിയില്ല. കാര്യം ഒരാളില്ല, അല്ലേ? എപ്പോഴും നമുക്ക് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ രണ്ട് സൈഡും കേൾക്കണം. ഇനി അതിനൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇനി ഒരിക്കലും ഉത്തരവില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ പുറകോട്ട് പോയിട്ട് കാര്യമില്ല.
പക്ഷെ അഹാനയ്ക്ക് പറയാം
ahana പറയുന്നത് ഇനി നമുക്ക് വിശ്വസിക്കേണ്ടി വരും, കാര്യം മനു ഇല്ല, അതാ ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും. അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ചോദ്യത്തിലോട്ട് പോയിട്ട് കാര്യമില്ല, ഒരു ഡെഫിനറ്റ് ഉത്തരവില്ല. എനിക്ക് പേഴ്സണലി മനുവായിട്ടുള്ളൊരു ഫൺ മൊമെന്റ്സ് ഉണ്ടായിരുന്നു, മനസ്സിലായോ? അപ്പൊ ഞാൻ അയാളുടെ കൂടെയുള്ള കമ്പനി ആസ്വദിച്ചിട്ടുണ്ട് ആ കോവിഡ് ടൈമിൽ. അതെനിക്കിപ്പം മാധ്യമത്തിലൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, മനസ്സിലായോ? അപ്പോൾ അത് ഇത് കഴിഞ്ഞ് നിങ്ങളോട് പറഞ്ഞു തരാം. പക്ഷേ ആ ഒരു ബന്ധമുണ്ട്, ആ ബന്ധമാണ് സിനിമ ഈ സെക്കൻഡറി, ബന്ധമാണ് പ്രൈമറി. ഞാൻ സിനിമയിൽ വന്നത് സുഹൃത്ത് വഴിയാണ്. എൻ്റെ അവസാനത്തെ ഇപ്പോൾ ഇറങ്ങിയ സിനിമയും സീരീസും സുഹൃത്തുക്കളോടൊപ്പം തന്നെയാണ് എഗെയിൻ സെയിം. അപ്പോൾ എനിക്ക് പ്രൈമറിലി ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് is little important. അപ്പം അയാൾ എൻ്റെ ആ സമയത്ത് ഞാൻ ഒരുപാട് അയാളുടെ കൂടെ ഇരുന്ന് ചിരിച്ചതാണ്. കോവിഡ് സമയത്ത് അയാൾ എനിക്ക് EMI അടയ്ക്കാൻ സഹായിച്ച ആളാണ്.
അപ്പോൾ അർജുൻ അശോകൻ തുടങ്ങിയവരുടെ ഈ വിട്ടുനിൽക്കലിനെ കുറിച്ച്.
അയാൾ അർജുൻ സുമതി വളവിൻ്റെ ഷൂട്ടിലാണ്, ഇൻട്രസ്റ്റഡ് ആണ്, അയാൾ വരും, ധ്രുവൻ വരും.
ഓക്കെ
ലാൽ സാറ് കോണ്ടാക്ട് ചെയ്തപ്പോഴും ചെന്നൈയിലാണ്. നമുക്ക് അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാൻ പ്രൊഡക്ഷന് താല്പര്യമില്ല.
ഓക്കെ.
ഇനി വരും ദിവസങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി ഏപ്രിൽ 18 മുതലുള്ള റിലീസിന് മുമ്പുള്ള പ്രൊമോഷണൽ ഇൻ്റർവ്യൂസ് ഉണ്ടാവില്ലേ, അതിൽ മിക്കവരും ഒക്കെ സഹകരിക്കും ഉറപ്പായിട്ടും.
ചേട്ടാ, ഈ അടുത്തേ അമീർ ഖാൻ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തായിരുന്നേ, 20 വർഷമായിട്ട് പ്രതിഫലം വാങ്ങാതെയാണ് അമീർ ഖാൻ അഭിനയിക്കുന്നത്. ഒരു സിനിമ ഹിറ്റായാൽ ആ ഹിറ്റായതിൽ നിന്ന് പ്രോഫിറ്റോ അതോ അദ്ദേഹത്തിന്റെ സാലറിയോ മേടിക്കുകയാണ് പതിവ്. അതുകൊണ്ടാണ് എല്ലാ പ്രേക്ഷകരും ഇഷ്ടപ്പെട്ട താരേ സമീൻ പർ പോലുള്ള സിനിമകളൊക്കെ ഇറങ്ങിയത്, ഇറക്കാൻ സാധിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞായിരുന്നു. ഏതാണ്ട് ഇതേ നിലപാട് മലയാള സിനിമയിൽ ചില പ്രമുഖരെടുത്തു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ പ്രതിസന്ധി മാറില്ലേ?
ഇവിടെ ചെയ്യുന്നവരുണ്ടല്ലോ,
മമ്മൂക്കയൊക്കെ ചെയ്യുന്നുണ്ട് ചില സിനിമകൾ.
അല്ല എനിക്കങ്ങനെ പേരെടുത്ത് പറയണ്ട, ചെയ്യുന്ന എല്ലാ എൻ്റെ സുഹൃത്തുക്കളായ താരങ്ങളുണ്ട്. അപ്പം ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞാൻ ചെയ്തിട്ടുണ്ട് ഫീനിക്സ്, ഓടിയില്ല, ഒന്നും കിട്ടിയില്ല.
അപ്പോഴാ
അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ അമീർ ഖാൻ്റെ ആ നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നല്ല കാര്യമാണ്, കോ എക്സിസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. പ്രൊഡ്യൂസേഴ്സും ഇതും ഞാൻ പറഞ്ഞില്ലേ, ഇത് മീഡിയയിൽ നിന്ന് ഇത് സംസാരിക്കുന്നതിനോട് എനിക്ക് പൊതുവേ എൻ്റെ സ്റ്റേറ്റ് ഓൺ ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കൃത്യമായിട്ട് ആ കേസോട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അമീർ ഖാൻ ഇങ്ങനെ ചെയ്തത് ആദ്യമായിട്ട് അദ്ദേഹമല്ല. ഇതിനു മുമ്പേ ഇവിടെ ഈ പറയുന്ന പോലെ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രോഫിറ്റ് ഷെയറിങ് അല്ലെങ്കിൽ how you can call it, അത് സംഭവിക്കാറുണ്ട്. കാര്യം നമുക്ക് പ്രൊഡക്റ്റാണ് മുഖ്യമെങ്കിൽ ആ പ്രൊഡക്റ്റിന് വേണ്ടി സഹകരിച്ച് നിന്നിട്ട് ആ പ്രൊഡക്റ്റ് സെല്ലായി കഴിയുമ്പോൾ അതിൻ്റെ വിഹിതം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റേഷ്യോ വെച്ച് ഷെയർ ചെയ്യാറുണ്ട്. അത് ആദ്യമായിട്ടല്ല. പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു പ്രാക്ടീസ് മുന്നോട്ട് നിർബന്ധിച്ച് വെക്കാവുന്നൊരു കാര്യമല്ല അത്, അല്ലേ? നമുക്കിപ്പോൾ ഒരാളോട് നിർബന്ധമായിട്ട് നിങ്ങൾ അതിനോട് അങ്ങനെ സഹകരിക്കാനും പറയാൻ പറ്റില്ല. പുള്ളിക്കും കൂടെ താല്പര്യമാണെങ്കിൽ അല്ലേ പറ്റത്തുള്ളൂ.
aju ചേട്ടാ, ഈ aju ചേട്ടാ, ഇപ്പോ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ ചെയ്തു, ആ സിനിമ ഓടിയില്ല, എനിക്കൊന്നും കിട്ടിയില്ല. അമ്പത് സ്വാമി
അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം വെച്ചാൽ അത് നല്ലൊരു ചിത്രമായിരുന്നു. സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ റെസ്പോൺസ് വന്നൊരു ചിത്രമായിരുന്നു.
ഈ ആമസോൺ പ്രൈമിൽ വന്നപ്പോൾ ഇത് വന്നു. എൻ്റെ റോങ് മാർക്കറ്റിംഗ് ആയിരിക്കാം റീസൺ. ആ സിനിമ ഒരു ഹൊറർ ചിത്രമായിട്ടാണ് മാർക്കറ്റ് ചെയ്യപ്പെട്ടത്. അത് ഞങ്ങളുടെ മിസ്റ്റേക്കാണ്. അതിനെ ഒരു ഫാമിലി ചിത്രമായിട്ടായിരുന്നു മാർക്കറ്റ് ചെയ്യേണ്ടത്.
aju ചേട്ടാ, ബേസിൽ ജോസഫ്, അതുപോലെ തന്നെ മിഥുൻ മാനുവൽ തോമസ്, ഇവരുടെയൊക്കെ സിനിമാ പ്രവേശനത്തിന് aju ചേട്ടനൊരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അവർ തന്നെ അത് ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇത്രയും പ്രൊമിനൻ്റ് ആയിട്ടുള്ള, പ്രൊമിസിങ് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നതിൽ aju ചേട്ടൻ വളരെ സ്കിൽഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇവരൊക്കെ നല്ല ഫിലിം മേക്കേഴ്സായി പിന്നീട് ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നു. ബേസിൽ ജോസഫ് ഇപ്പം നല്ലൊരു താരമാണ്, ജനപ്രിയ താരമാണ്. അപ്പോൾ aju ചേട്ടന് അങ്ങനെ ഒരു സ്കില്ലുള്ളപ്പോൾ aju ചേട്ടൻ ഒരു പടം ഡയറക്റ്റ് ചെയ്തുകൂടെ? ഒരു സംവിധായകനെ മനസ്സിലാക്കാനുള്ളൊരു സ്കില്ലുണ്ട്, എന്തുകൊണ്ട് ഒരു പടം ഡയറക്റ്റ് ചെയ്തുകൂടാ ഫ്യൂച്ചറിലായാലും?
വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് ഡയറക്ഷൻ. എൻ്റെ ഒരു ക്യാരക്ടറിന് മാച്ചാവുന്ന ജോലിയല്ല. ഞാൻ അത്രയും അറ്റ് എ ടൈം ഒരു ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളാണ്. ഒരു ഡയറക്ടറിൻ്റെ ജോലിയിൽ 10-21 ഡിപ്പാർട്ട്മെൻറ്റ്സ് വരും. ഇതൊക്കെ വളരെ കോർഡിനേറ്റ് ചെയ്ത് ആ പറഞ്ഞ സമയത്ത് ഒരു പറഞ്ഞ നിശ്ചിത ബഡ്ജറ്റിൽ തീർക്കുക എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രഷറുള്ളൊരു കാര്യമാണ്. എന്നെക്കൊണ്ട് ചിലപ്പം അതിനുള്ളൊരു ആംബിയർ ഇല്ല എന്ന് എനിക്ക് എവിടെയോ ജേക്കബിൽ ഞാൻ അസസ് ചെയ്തപ്പോൾ മനസ്സിലായി. കാര്യം ഞാൻ ആസ്വദിക്കില്ല എന്നുറപ്പാണ്. ആസ്വദിക്കാത്തൊരു കാര്യം ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെടില്ല.
എങ്ങനെയാണ് അപ്പോൾ ബേസിൽ ജോസഫിനെയും മിഥുൻ മാനുവൽ തോമസിനെയൊക്കെ മനസ്സിലാക്കിയത്? അവരുടെ പാഷൻ എങ്ങനെയാണ് മനസ്സിലാക്കിയത്?
അങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളത് പറഞ്ഞാൽ തെറ്റാണ്. Because ബേസിലിൻ്റെ പ്രിയംവദ കാതരയാണോ ഞാൻ കണ്ടപ്പോഴാണ് ആ ക്രാഫ്റ്റ്, അയാളിൽ ഒരു നല്ല ക്രാഫ്റ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. അതിപ്പോൾ ഒരു നല്ല വർക്ക് കാണുമ്പോൾ. മിഥുനോട് സംസാരിച്ചപ്പം മിഥുൻ്റെ ഒരു വൊക്കാബുലറി ഉണ്ട്. മിഥുൻ്റെ വൊക്കാബുലറി വളരെ രസകരമാണ്. അത്രയും എൻ്റെ പ്രായത്തിലുള്ള ഒരാൾ അത്രയും ചടുലമായിട്ട്, നമ്മൾ പറയില്ല, അനർഘ നിർഗളമായിട്ട് മലയാള പദങ്ങൾ യൂസ് ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പം ഞാൻ ആകെ തരിച്ചു ഇങ്ങനെ ഒക്കെ സംസാരിക്കുന്നത് എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള ഒരാളെ കണ്ടപ്പോൾ. അല്ലാതെ ഇവരൊക്കെ ഭയങ്കര ടാലൻ്റായി നാളെ ഒരു മിന്നൽ മുരളിയൊന്നും ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അവരുടെ സഹായം ആവശ്യമാണ്, അവരെ കൊണ്ട് എനിക്ക് സഹായം കിട്ടും, അല്ലെങ്കിൽ എനിക്കൊരു ലേണിംഗ് കിട്ടും എന്നുള്ള, യെസ്, എൻ്റെ ആവശ്യം നടക്കുന്നുള്ളതായിരുന്നു ഞാൻ അവരിലോട്ട് പോയതാണ്. അത് തീർച്ചയായിട്ടും അവരും അവർക്ക് ആ മനസ്സ് ഒരു മ്യൂച്വൽ ഹെൽപ്പായിരുന്നു ആ സമയത്ത്. അവർക്ക് എനിക്ക് അവരഭിനയിക്കുന്ന അവരോട് വർക്ക് ചെയ്യുന്നതും അവർക്ക് എന്നോട് വർക്ക് ചെയ്യുന്നതും മ്യൂച്വൽ ഹെൽപ്പായിരുന്നു. അത് ഗ്രോയിങ് അപ്പാണ്. നമ്മളപ്പുറത്ത് ഒരു പെൻസിൽ ഒടിഞ്ഞു പോയാൽ തൊട്ടപ്പുറത്ത് കൂട്ടുകാരൻ വാങ്ങി പണ്ട് എഴുതില്ലേ, സെയിം.
ചേട്ടാ.